Renu, നമ്മുടെ ആരാ
Renu Renu
ഇഷ്ടം തോന്നി രേണു. Thank you.
അതാണ്.
നമ്മളങ്ങനെ എടുക്കാറേ ഇല്ല.
ഓ ശരി.
രേണു, നമ്മുടെ അലൻ ജോസ് പെരേര ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പുള്ളി
സാറേ, അലൻ ജോസിന്റെ ഇഷ്ടമല്ലേ? എവിടെ എവിടെ നിൽക്കും, സുഗുണം പോകരുത്. അലൻ ജോസിന്റെ ഇഷ്ടമല്ലേ ഡാൻസ് കളിക്കുക? കളിക്കട്ടെ, ആർട്ടിസ്റ്റ് അല്ലേ.
മനഃപൂർവ്വം മീഡിയക്കാർ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ?
എനിക്കതൊന്നും അറിയില്ല. ഡാൻസ് കളിക്കും ഏതാ വീട്ടിലെ കാര്യമാണ് പറഞ്ഞത്.
ആ വീട്ടിലെ ഡാൻസ്.
ആ വീട്ടിലെത്താ.
അതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് കളിക്കാൻ പറഞ്ഞു. നമ്മുടെ കുഞ്ഞല്ല, അവിടെ പ്രതീഷിന്റെ കുഞ്ഞവിടെ ഇറങ്ങി വന്നപ്പോഴത്തേന് പറഞ്ഞു, അവര് തന്നെ പറഞ്ഞു ഡാൻസ് കളിക്കും കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പം ആരാണെന്ന് എനിക്കറിയില്ല, നമ്മളാരും അല്ല പറഞ്ഞത്, പ്രതീഷോ ഞാനോ അല്ല പറഞ്ഞത്. അപ്പം അലൻ ജോസ് അങ്ങനെ ഡാൻസ് ചെയ്തു. അത് ചടങ്ങെല്ലാം തീർന്നതിന് ശേഷമാണ്. ചടങ്ങെല്ലാം തീർന്ന് ഇവർ പോയപ്പോഴാണ്, പോകാൻ നേരത്താണ് ചടങ്ങ്. കല്ലറയിലെ ചടങ്ങും വീട്ടിലൊരു ചടങ്ങുണ്ടാകും. അത് കഴിഞ്ഞ് ചടങ്ങുകൾ അവസാനിച്ചായിരുന്നു.
ഓക്കെ,
ഞാൻ കണ്ടില്ല. രജിത്തേട്ടൻ സംസാരിച്ചു, ഞാൻ കണ്ടില്ല.
അല്ല, രേണു ചേച്ചി പറഞ്ഞെങ്കിൽ കളിക്കൂലായിരുന്നു, ഡാൻസ് കളിക്കൂലായിരുന്നു എന്നുള്ള രീതിയിൽ
ഞാൻ എന്ത് പറഞ്ഞെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ല, ചടങ്ങുകൾ കഴിഞ്ഞ അവിടെ ചടങ്ങുകൾ അവസാനിച്ചിട്ടാണ് കുഞ്ഞിന് വേണ്ടിയിട്ട് ഡാൻസ് കളിച്ചു.
കണ്ടായിരുന്നോ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് നെഗറ്റീവ്സ്?
ഞാൻ അങ്ങനെ കാണാം, നെഗറ്റീവ്സ് ഒന്നും ഞാൻ കാണാം.
ആ.
നെഗറ്റീവ്സ് എന്ത് നെഗറ്റീവ്സ് വന്നാലും എനിക്കതൊക്കെ ഒരുപാട് സന്തോഷങ്ങളാണ്. എനിക്കതൊന്നും, കാരണം നമ്മളായിട്ട് ആരെയും കൊല്ലാനോ മോഷ്ടിക്കാനോ ആരെയും പീഡിപ്പിക്കാനോ ഒന്നും ഇന്ന് വരെ പോയിട്ടുമില്ല. അതിന് മാത്രം പാതകമൊന്നും ഞാൻ ചെയ്യുന്നുമില്ല. സോ ഞാൻ എൻ്റെ ലൈഫ് ഞാൻ തിരഞ്ഞെടുക്കുന്നു, ഞാൻ നടക്കുന്നു, ജീവിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ വീടിന് വേണ്ടിയിട്ട്, അല്ലാതെ വേറെ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഈ നെഗറ്റീവ്സ്, അതിനോട് ഞാൻ എന്നും പ്രതികരിക്കുന്ന പോലെ ഈ ഓരോ നെഗറ്റീവ്സും എനിക്ക് ഓരോ പൂമാലകളായിട്ട് ഞാൻ സ്വീകരിക്കുകയും ചെയ്യും.
ശരി.
അതായത് ഞാൻ എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു ശിക്ഷയൊന്നും രേണു സുധി ചെയ്തിട്ടുമില്ല, ഒട്ട് ചെയ്യത്തുമില്ല. ക്രിമിനൽ പശ്ചാത്തലവും ഇല്ല. പിന്നെ ഞാൻ എന്തിനാണ് സമൂഹത്തെ പേടിക്കുന്നത്? അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ എന്ത് തെറ്റാണ് ചെയ്യുന്നത്? സമൂഹത്തിന്റെ കണ്ണിലൂടെ കാണുന്നതാണ് തെറ്റ്, എനിക്കതൊന്നും തെറ്റല്ല. So thank you.
By.